നമസ്കാരം. ഏതൊരു മന്ത്രത്തിനും ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി, കീലകം, ഇങ്ങനെ 6 കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഏഴാമതായി ഒരു ധ്യാന മന്ത്രവും ഉണ്ട്. നമ്മൾ ഈ 6 1 7 കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സാധാരണ ഭക്തരായിട്ടുള്ള നമ്മൾ, അത് ജപിക്കുന്നവരാകട്ടെ, ഒരു ക്ഷേത്രത്തിൽ പോകുന്നവരാകട്ടെ, അവരെല്ലാവരും ഈ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അത് മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഐശ്വര്യത്തിന്റെ ദേവത, അതേപോലെ ഇന്ന ഇന്ന ക്ഷേത്രത്തിലെ ദേവത, മന്ത്രങ്ങളുടെ ദേവത, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ധാരാളം അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് തിരിച്ചറിയുവാനുള്ള അടിസ്ഥാനപരമായ അറിവ് കിട്ടുന്നില്ല. അപ്പം ക്ഷേത്രത്തിനൊരു ദേവതയുണ്ടോ? ഐശ്വര്യത്തിനൊരു ദേവതയുണ്ടോ? എന്താണ് ശരിക്കും ദേവത എന്ന സങ്കല്പം? അതൊരു സങ്കല്പമല്ല, ഒരു തീർച്ചയാണ്. ക്ഷേത്രത്തിന്, മന്ത്രത്തിന്, എല്ലാത്തിനും ഒരു ദേവതയാണുള്ളത്. കൃഷ്ണൻ എന്ന് പറയുന്ന, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ദേവതയെ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിൽ, പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേവതയ്ക്കൊരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിന്റെ ദേവതയാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനുയോജ്യമായിട്ടുള്ള മുഹൂർത്തത്തിൽ ആ പരാശക്തിയിൽ നിന്നും അനുവാദവും അനുജ്ഞയും വാങ്ങി തന്ത്രിയാകുന്ന, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പ്രാണശക്തിയെ ഉദ്ദീപിപ്പിച്ച് വളർത്തി വലുതാക്കിയ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ പ്രാണശക്തിയെയും ആ പ്രപഞ്ചശക്തിയെയും കൂടി ഒന്നിച്ചു ചേർന്ന് ഒരു ശുദ്ധമായ വിഗ്രഹത്തിൽ ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ, ഏറ്റവും അനുയോജ്യമായ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠിക്കുന്ന സമയത്ത്, അങ്ങോട്ട് ആവാഹിക്കുന്ന സമയത്ത് പ്രതിഷ്ഠ നടക്കും. ആ പ്രതിഷ്ഠിക്കുന്ന ദേവത ഒരു മന്ത്രത്തിന്റെ ദേവതയായിരിക്കും. ആ ദേവതയ്ക്ക്, ആ മന്ത്രത്തിന് ഒരു ധ്യാനരൂപം ഉണ്ടായിരിക്കും. ആ ധ്യാനരൂപമാണ് ആ ദേവതയുടെ സ്ഥൂലമായ ശരീരം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് പറയാം. അതായത് ദേവത എന്ന് പറഞ്ഞാൽ മന്ത്രത്തിന്റെ സ്ഥൂല ശരീരമാണ്. ഒരു മന്ത്രത്തെ ഋഷി പ്രകൃതിയിൽ നിന്നും സ്വാംശീകരിച്ചെടുത്ത് മന്ത്രത്തെ കണ്ടെത്തി, പ്രകൃതിയിലുണ്ടത്, അതിനെ കണ്ടെത്തി ആ മന്ത്രത്തെ ശബ്ദരൂപത്തിലാക്കിയപ്പോൾ നമുക്ക് ഛന്ദസ് ലഭിച്ചു. ആ ശബ്ദരൂപത്തിലാക്കിയ മന്ത്രത്തിന്റെ ശക്തിയാണ്, ആ മന്ത്രത്തിന്റെ കാരണമാണ് ആ മന്ത്രത്തിന്റെ ദേവത.
അപ്പോൾ ആ ദേവതയുടെ സൂക്ഷ്മരൂപമാണ് മന്ത്രം, മന്ത്രത്തിന്റെ സ്ഥൂലരൂപമാണ് ദേവത. ഇത് തന്നെയാണ് ലളിതാ സഹസ്രനാമത്തിലും സംഭവിച്ചിരിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിന്റെ ദേവത എന്ന് പറയുന്നത് ത്രിപുരസുന്ദരിയാണ്. ലളിതാ സഹസ്രനാമത്തിന്റെ ദേവത ത്രിപുരസുന്ദരിയാണ്. മന്ത്രം ലളിതാ സഹസ്രനാമമാണ്. ഋഷി വശിന്യാദി വാഗ്ദേവതകളാണ്. അപ്പോൾ ഋഷിമാർ കണ്ടെത്തിയ വശിന്യാദി വാഗ്ദേവതകളാകുന്ന ഋഷിമാർ കണ്ടെത്തിയ ലളിതാ സഹസ്രനാമമാകുന്ന മന്ത്രത്തിന്റെ സ്ഥൂല രൂപമാണ് ത്രിപുരസുന്ദരി എന്ന ദേവത. ഈ ത്രിപുരസുന്ദരിയെ നമ്മൾ, ദേവതയെ നമ്മൾ, ഏതൊരു മന്ത്രത്തിന്റെയും ദേവതയെ നമ്മൾ ന്യസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ വെച്ചാണ്. അത് മൃഗീമുദ്രയിൽ ഹൃദയത്തിൽ നമ്മൾ സ്പർശിച്ചുകൊണ്ട് ദേവതയെ നമ്മളവിടെ ന്യസിക്കുന്നു. നമുക്കറിയാം, ശിരസും ചുണ്ടും അതിനുശേഷം നമ്മുടെ പ്രാണനെ ഉദ്ദീപിപ്പിക്കുന്ന മൂന്നാമത്തെ സ്ഥലം ഹൃദയമാണ്. ഹൃദയമാകുന്ന ആ ഭാഗമാണ് നമ്മുടെ ഈ ശരീരമാകുന്ന ജഡദേഹത്തിന്റെ പ്രാണനിരിക്കുന്ന ഭാഗം. ഈ ഹൃദയമിടിപ്പ് നിന്നാൽ ശിവം പോയി ശവമായി എന്നർത്ഥം. അപ്പോൾ ആ അങ്ങനെയുള്ള ഹൃദയം, ഇനി പ്രപഞ്ചമാതാവാകുന്ന ഭഗവതിയാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, കുടിയിരുത്തുന്നത്. പ്രപഞ്ചമാതാവ്. അപ്പോൾ പ്രപഞ്ചത്തിന്റെയും ഹൃദയത്തിരിക്കുന്ന ശക്തി, ഹൃദയത്തിലിരിക്കുന്ന വസിക്കുന്ന അതിനെ നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് മാതാവായ മഹാരാജ്ഞിയാണ്, ഭഗവതിയാണ്. അങ്ങനെയുള്ള ഭഗവതിയെ നമ്മളിവിടെ കുടിയിരുത്തുകയാണ്. ഇതാണ് ഹൃദയത്തിൽ ദേവതയുടെ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നതിന്റെ ലളിതമായ വിവരണം. ഇനി ആരെയാണ് അവിടെ ലളിതാ സഹസ്രനാമത്തിന്റെ ദേവതയായിട്ട് നമ്മൾ ന്യസിക്കുന്നത്? അത് ത്രിപുരസുന്ദരിയാണ്. നാലാമത്തെ ധ്യാനം അരുണാം കരുണാതരംഗിതാക്ഷീം എന്ന് തുടങ്ങുന്ന ഭഗവതി. നാലാമത്തെ ധ്യാനത്തിൽ ഭഗവതിയെക്കുറിച്ച് കൃത്യമായിട്ട് ത്രിപുരസുന്ദരിയുടെ ധ്യാനരൂപമാണത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഭഗവതിയുടെ സ്വരൂപത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കിയാൽ അരുണാം കരുണാതരംഗിതാക്ഷീം, കരുണ നിറഞ്ഞ കണ്ണുകളോടുകൂടി. ആരോടുള്ള കരുണ? ഭക്തരായിട്ടുള്ള നമ്മളോടുള്ള, മക്കളായിട്ടുള്ള നമ്മളോടുള്ള കരുണ തന്നെ. അങ്ങനെയുള്ള കരുണ നിറഞ്ഞ ചുവന്ന കണ്ണുകളുള്ളവളും പാശാങ്കുശം, പുഷ്പബാണം, കരിമ്പ് വില്ല് ഇവയെല്ലാം അണിഞ്ഞവളുമായിട്ടുള്ളതും അണിമാതി, അണിമ, ഗരിമ, മഹിമ തുടങ്ങിയ മഹാസിദ്ധികളും പിന്നെ വാണിയും സരസ്വതിയും ലക്ഷ്മീദേവിയും പഞ്ചബ്രഹ്മങ്ങളും ഗണേശനും മുരുകനും 64 കോടി യോഗിനിമാരുമായിട്ട് അങ്ങനെയുള്ള അനുവൃന്ദത്താൽ ചുറ്റപ്പെട്ടവളുമായിട്ടുള്ള ഭഗവതിയെ ഞാനിതാ ധ്യാനിക്കുന്നു എന്നാണ് അരുണാം കരുണാതരംഗിതാക്ഷിയും എന്ന് തുടങ്ങുന്ന ആ ധ്യാനത്തിന്റെ, ത്രിപുരസുന്ദരി ധ്യാനത്തിന്റെ അർത്ഥം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഹൃദയത്തിൽ എങ്ങനെയാണ് ദേവതയെ ന്യസിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വിധിപൂർവം ലളിതാ സഹസ്രനാമം ജപിക്കുന്ന സാധകന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജപിക്കണമെങ്കിൽ അതൊരു ആചാര്യന്റെയോ ഗുരുവിന്റെയോ അനുവാദവും മേൽനോട്ടവും വേണം. അങ്ങനെ ജപിക്കണമെങ്കിൽ പോലും ഒരു ഗുരുവിന്റെ ആചാര്യന്റെ മേൽനോട്ടവും അനുവാദവും അനുജ്ഞയും ഉപദേശവും വേണം. എന്നാലും നമ്മൾ സാധാരണ ഭക്തർ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണ ഭക്തരിൽ നിന്നും അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത ലെവലിലേക്ക്, അടുത്ത ഊർജ തലത്തിലേക്ക് പോകുമ്പോൾ, അങ്ങനെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു അനുഗ്രഹമാണ്, ഒരു തുടക്കമാണ്. ഞാൻ എന്റെ വാക്കിലൊരു സൂചനയാണ്, ഒരു ചൂണ്ടുപലകയാണ്. അതിനുവേണ്ടി ഭഗവതി നിയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രം എല്ലാ ആചാര്യന്മാരുടെ അനുവാദത്തോടുകൂടി പറയുന്നു. നമസ്കാരം.